കരുനാഗപ്പള്ളി നിവാസികളുടെ യു.എ.ഇ കൂട്ടായ്മയായ കരുണ ഓണാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചു. ആദരവ്, വിവിധ കലാപരിപാടികൾ എന്നിവയും നടത്തി.
വേദനിക്കുമ്പോൾ ആരോ തോളത്തു കൈവെക്കുന്നു, വേർപെട്ടു പോകാതുറ്റ സൗഹൃദം പുലർത്തുന്നു.
കരുനാഗപ്പള്ളിയിലെ യു.എ.ഇ കൂട്ടായ്മയായ കരുണയുടെ നേതൃത്വത്തിലാണ് ഇടക്കുളങ്ങരയിൽ ഓണാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചത്. സി.ആർ. മഹേഷ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
മറ്റുള്ളവരെ കൂടി ജീവിപ്പിക്കാൻ സഹായിക്കുകയും പ്രേരിപ്പിക്കുകയും ചെയ്യുമ്പോഴാണ്. എന്ന് പറഞ്ഞാൽ മറ്റുള്ളവരുടെ ജീവിതവും കൂടി നമ്മൾ നോക്കി കാണണമെന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ നമ്മൾ ഇപ്പോൾ സ്ഥിരമായി ചെയ്യുന്നത് പോലെ വല്ലവരുടെയും ജീവിതത്തിലോട്ട് എത്തി നോക്കണമെന്നല്ല പറഞ്ഞത്. അവൻ കഞ്ഞി കുടിച്ചോ, അവന് മരുന്ന് വാങ്ങിച്ചോ, അവന് വീടുണ്ടോ, അവന് വസ്ത്രമുണ്ടോ, അവനെങ്ങനെ ജീവിക്കുന്നു എന്ന് നമ്മൾ ഓരോരുത്തരും പ്രവാചക വചനം പോലെ നിരീക്ഷിക്കുകയും അത് പരിഹരിക്കാൻ പറ്റുന്നത് പരിഹരിക്കുകയും ചെയ്യണം എന്നുള്ളതാണ്. അങ്ങനെയാണ് ഈ കരുണ ആരംഭിക്കുന്നത്. വർഷങ്ങൾക്ക് മുമ്പ് 2 പതിറ്റാണ്ടിനപ്പുറത്ത് അന്ന് കുറച്ചുകൂടി ചെറുപ്പമായ ശ്രീ താഷ്കന്റ് കാട്ടിശ്ശേരി അവരുടെ നേതൃത്വത്തിൽ അന്ന് അവിടെ ഇങ്ങനൊരു സംഘടന ആരംഭിക്കുന്നത് ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ കൊടിയുടെ നിറത്തിന്റെ പേരിലോ ഒന്നുമല്ല. തങ്ങൾ ജീവിക്കാൻ വന്നു, ആ ജീവിതത്തിൽ സ്വരുക്കൂട്ടുന്ന സമ്പാദ്യം തങ്ങളുടെ ജീവിതത്തിന്റെ ബാക്കി പാവപ്പെട്ട ആളുകളെ സഹായിക്കണം. നാട്ടിലുള്ളവരെ കുറിച്ചുള്ള ആഗ്രഹങ്ങളും ചിന്തകളും അവരെക്കുറിച്ചുള്ള അവരുടെ സങ്കടങ്ങൾ ഒക്കുവാനും വേണ്ടിയിട്ടാണ് ഈ സംഘടന രൂപീകരിച്ചത്. ഇന്ന് ആയിരക്കണക്കിന്, ഇപ്പോൾ അധ്യക്ഷൻ പറഞ്ഞു, ഇതിന്റെ ഏറ്റവും ഒരു അനുഭവസ്ഥൻ അല്ലെങ്കിൽ ഏറ്റവും അടുത്ത് നിന്ന് കണ്ട ഒരു പൊതുപ്രവർത്തകൻ ഞാനാണ്. ആയിരക്കണക്കിന് ആളുകൾക്കാണ് കരുണ ഇതിനോടകം സഹായം ചെയ്തിട്ടുള്ളത്.
താഷ്കിൻ കാട്ടുശ്ശേരി അധ്യക്ഷത വഹിച്ചു. അബ്ദുൽ ലത്തീഫ്, സിയാദ്, അജയകുമാർ, വർഗീസ് ജോൺ, യു.എ.ഇ മുൻ പ്രസിഡന്റ് സിൽവി ആൻഡ്രൂസ്, അഡ്വക്കേറ്റ് ഷംസുദ്ദീൻ കരുനാഗപ്പള്ളി, ഇ.പി. ജോൺസൺ, സുധീർ, സലിം, ഷമീർ ചോയ്സ് തുടങ്ങിയവർ പങ്കെടുത്തു. വിവിധ കലാപരിപാടികളും മത്സരങ്ങളും ഇതിന്റെ ഭാഗമായി നടത്തി. എസ്എൽസി, +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവരെ പരിപാടിയിൽ അനുമോദിച്ചു. News bureau, Karunagappally.